ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു പുതിയ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. നമുക്ക് വീഡിയോ എന്താണെന്ന് കാണാം. ആദ്യം നമുക്ക് ചീ ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കടുവിട്ട് പൊട്ടിക്കാം. കടു പൊട്ടുമ്പോഴത്തേക്കിന് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് ഇതിലേക്കിടാം. എന്നിട്ട് ഇത് നമുക്ക് നല്ല രീതിയിൽ വഴറ്റിയെടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് വഴണ്ടി വരുമ്പോഴത്തേക്കിന് ഇതിലേക്ക് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് സവാളയോളം എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്കിട്ട് വഴറ്റിയെടുക്കാം. ഇത് നമുക്ക് നല്ല രീതിയിലേക്ക് വഴറ്റിയെടുക്കാം. ഇത് വഴണ്ടി വരാൻ ആവശ്യത്തിന് അല്പം ഉപ്പിട്ട് കൊടുക്കാം. ഒരു സൈഡൊന്ന് മൂത്ത് വരട്ടെ, കരിഞ്ഞു പോകാതെ നോക്കണം. നമുക്ക് പതുക്കെ തുറന്ന് നോക്കാം. കറി പറ്റി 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 വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. ഇത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ലാസ്റ്റ് നമുക്ക് കുറച്ച് നാടൻ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. മുഴുവനായിട്ട് മാറ്റാം. ഇതാണ് നമ്മുടെ കണവ റോസ്റ്റിൻ്റെ ലാസ്റ്റ് ലുക്ക്. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും നന്ദിയുണ്ട്. ഇനിയും അങ്ങോട്ട് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ബൈ ബൈ.